എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothisha parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ജൂലൈ മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ജൂലൈ മാസത്തിൽ ഏറ്റവും ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന നക്ഷത്രങ്ങളെക്കുറിച്ച് നമുക്ക് ഇന്ന് ചിന്തിക്കാം. ഈ ജൂലൈ മാസത്തിൽ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ച് അവ നിൽക്കുന്ന രാശികളുടെ ക്രമമനുസരിച്ച് ഏതൊക്കെ കൂറുകളിൽ വരുന്ന നക്ഷത്രക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ആദ്യമായി വരുന്ന ഗ്രൂപ്പ് മേടക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരാണ്. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ പാദം. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജൂലൈ മാസം ഏറ്റവും അനുകൂലമായൊരു മാസമാണെന്ന് പറയാവുന്നതാണ്. വ്യാഴത്തിൻ്റെ രണ്ടാം ഭാവത്തിലെ സ്ഥിതി, അതായത് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം സ്ഥിതി ചെയ്യുന്ന ഇടവത്തിലാകയാൽ മേടത്തിൻ്റെ രണ്ടാം കൂറിലാണ് അല്ലെങ്കിൽ രണ്ടാം ഭാവത്തിലാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. അത് സാമ്പത്തിക അഭിവൃദ്ധിയുടെ ഭാവം കൂടി ആയതുകൊണ്ട് തന്നെ സാമ്പത്തികമായ വളരെയേറെ നേട്ടങ്ങൾക്ക് കാരണമായി തീരുന്ന ഒരു മാസമാണ് ജൂലൈ മാസം എന്ന് പറയാവുന്നതാണ്. അതുപോലെ തന്നെ ശനിയും വളരെ അനുകൂലമായ ഒരു സ്ഥിതിയിലാകയാൽ പൊതുവെ വളരെ അനുകൂലമായൊരു മാസമാണ് ജൂലൈ മാസം. ഒപ്പം രവിയുടെ ഗുണാനുഭവങ്ങൾ കൂടിയാകുമ്പോൾ എല്ലാ തരത്തിലുമുള്ള പ്രയോജനങ്ങൾക്ക് കാരണമായി തീരുന്ന ഒരു മാസമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ജൂലൈ മാസം എന്ന് പറയാവുന്നതാണ്. അതായത് അശ്വതി, ഭരണി, കാർത്തിയുടെ ആദ്യപാദം ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതോടൊപ്പം തന്നെ ഉദ്യോഗലബ്ധി, ഉദ്യോഗസ്ഥന്മാർക്ക് പ്രമോഷനുകൾ, അനുകൂലമായ ട്രാൻസ്ഫറുകൾ എന്നൊക്കെ എന്നിവയൊക്കെ ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉയർന്ന പഠനത്തിനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. കലാകാരന്മാർക്കും കർഷകർക്കുമൊക്കെ ഏറ്റവും അനുകൂലമായൊരു മാസമാണ് വരാൻ പോകുന്നത് എന്ന് പറയാവുന്നതാണ്. അങ്ങനെ നാനാ തുറകളിൽപ്പെട്ട മേടക്കൂറുകാർക്കും ഏറ്റവും അനുകൂലമായൊരു മാസമായിരിക്കും ജൂലൈ മാസം എന്ന് പൊതുവെ പറയാവുന്നതാണ്. എന്നിരുന്നാലും രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്തിയും അവരവരുടെ വിശ്വാസ പ്രമാണങ്ങൾക്ക് അധിഷ്ഠിതമായ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് മുമ്പോട്ട് പോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നീട് വരുന്നത് ഇടവക്കൂറുകളാണ്. ഇടവക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരാണ്. ഇടവക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ കാർത്തികയുടെ അവസാനത്തെ മൂന്ന് പാദങ്ങൾ, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ, ഈ ഗ്രൂപ്പിൽ വരുന്ന നക്ഷത്രക്കാരാണ് ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർ. കഴിഞ്ഞ മാസങ്ങളെ അപേക്ഷിച്ച് പൊതുവെ ഗുണകരമായൊരു മാസമാണ് ജൂലൈ മാസം ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. വീട്ടിൽ മംഗളകരമായ പല കാര്യങ്ങളും നടക്കാനുള്ള സാധ്യതകളുണ്ട്.
എന്ന് മാത്രമല്ല, കഴിഞ്ഞ കുറേ മാസങ്ങളായി പ്രതിസന്ധിയിലായിരുന്ന പല കാര്യങ്ങളും ജൂലൈ മാസത്തിൽ പുരോഗമ പുരോഗമിക്കുന്ന, അതായത് അതൊക്കെ നടക്കാനുള്ള സാധ്യതകൾ ഏറുന്നതായിരിക്കും. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യത കൂടുന്നതായിരിക്കും. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് കഴിഞ്ഞ മാസങ്ങളെ അപേക്ഷിച്ച് ജൂലൈ മാസം വളരെ അനുകൂലമായിട്ടാണ് കാണപ്പെടുന്നത്. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ഒക്കെ അനുകൂലമായ ഒരു മാസമാണ് ജൂലൈ മാസം. അത് പ്രയോജനപ്പെടുത്താൻ പരമാവധി ശ്രമിക്കേണ്ടതാണ്. ഒപ്പം ശിവാരാധന, ശിവക്ഷേത്ര ദർശനം, ശിവപഞ്ചാക്ഷരി ജപിക്കുക എന്നിവയൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നീട് ജൂലൈ മാസത്തിൽ ഏറ്റവും അനുകൂലമായി വരുന്ന ഗ്രൂപ്പിൽ വരുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. കർക്കിടകക്കൂറിൽ വരുമ്പോൾ പൂർണ്ണത്തിന്റെ അവസാന പാദം പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാരാണ്. വ്യാഴം അഭീഷ്ട സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ സാമ്പത്തികമായ നേട്ടങ്ങൾ, അതുപോലെ തന്നെ കരാറുകാരെ, ബിസിനസ്സുകാരെ, കലാകാരന്മാർ എന്നിവർക്കൊക്കെ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാനും പ്രശസ്തിയും പേരുമൊക്കെ നേടിയെടുക്കാനുമൊക്കെ കഴിയുന്ന ഒരു മാസമാണ് ജൂലൈ മാസം എന്ന് പറയാവുന്നതാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ ഉയർന്ന പഠനത്തിനും വിദേശ പഠനത്തിനുള്ള അവസരങ്ങളൊക്കെ തെളിയുന്നതായിരിക്കും. എങ്കിലും അഷ്ടമശനിയുടെ ഒരു കാലമാകയാൽ ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു പോയാൽ ജൂലൈ മാസം കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ഗുണാനുഭവങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. ഇനി ഏറ്റവും അനുകൂലമായി വരുന്ന കൂറുകാർ എന്ന് പറയാവുന്നത് കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. കന്നിക്കൂർ എന്ന് പറയുമ്പോൾ ഉത്രത്തിൻ്റെ അവസാന പാദം, അതായത് ഉത്രത്തിൻ്റെ അവസാനത്തെ മൂന്ന് പാദങ്ങൾ, ഉത്രം മുക്കാല്, അത്തം, ചിത്തിര, അര. ഉത്രം മുക്കാല്, അത്തം, ചിത്തിരയുടെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ ചേരുന്നതാണ് കന്നിക്കൂർ. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ഭാഗ്യസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഏറ്റവും ഭാഗ്യമുള്ളൊരു മാസമായിരിക്കും ജൂലൈ മാസം എന്ന് പറയാവുന്നതാണ്. അതുപോലെ തന്നെ രവിയുടെ സംക്രമം മൂലം വളരെയേറെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു മാസമാണെന്ന് പറയാവുന്നതാണ്. സാമ്പത്തികമായ അഭിവൃദ്ധി, ഭാഗ്യം കൊണ്ട് തന്നെ പല ഗുണാനുഭവങ്ങളും വന്ന് ചേരാവുന്ന ഒരു മാസമാണ് ജൂലൈ മാസം. ഉദ്യോഗത്തിൽ ഉയർച്ച, ഉദ്യോഗലബ്ധി, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കൊക്കെ ഉയർന്ന പഠനം, വിദേശ പഠനമൊക്കെ സാധ്യമാകുന്നതായിരിക്കും. ബിസിനസ്സുകാർക്കൊക്കെ ഏറ്റവും അനുകൂലമായ ഒരു മാസമായിരിക്കും ജൂലൈ മാസം.
അങ്ങനെ പൊതുവെ കർമ്മരംഗത്ത് വളരെയേറെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നൊരു മാസമാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. എങ്കിലും രാഹുപ്രീതികരമായ കർമ്മങ്ങളും കേതുവിനെ പ്രീതിപ്പെടുത്തേണ്ടതും വളരെ അത്യാവശ്യമാണ്. ചില പ്രത്യേക രോഗങ്ങളൊക്കെ ഈ മാസത്തിൽ വന്ന് പെടാവുന്നതാണ്. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവയൊക്കെ ശ്രദ്ധിച്ചു പോയാൽ കന്നിക്കൂറുകാർക്ക് വളരെ അനുകൂലമായൊരു മാസമായിരിക്കും എന്ന് പറയാവുന്നതാണ്. ഇനിയും ഏറ്റവും അനുകൂലമായ ഘടകങ്ങൾ കാരണമായി തീരുന്ന നക്ഷത്രക്കാരാണ് വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർ. വൃശ്ചികക്കൂർ എന്ന് പറയുമ്പോൾ വിശാഖത്തിൻ്റെ അവസാന പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേരുന്നവയാണ്. വൃശ്ചികത്തിൻ്റെ അവസാനത്തെ പാദം അനിഴം, തൃക്കേട്ട. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണാനുഭവങ്ങൾക്ക് കാരണമായി തീരുന്നൊരു മാസമാണ്. സാമ്പത്തികമായി അപ്രതീക്ഷിതമായ നേട്ടങ്ങളുണ്ടാകുന്നതാണ്. പാരിതോഷികങ്ങളും അവാർഡുകളും ഒക്കെ പലർക്കും ലഭിക്കാൻ സാധ്യതയുള്ളൊരു മാസമാണ്. പ്രത്യേകിച്ച് കലാകാരന്മാർക്കൊക്കെ വളരെ അനുകൂല മാസമാണ്. രാഷ്ട്രീയക്കാർക്ക് ഏറ്റവും അനുകൂലമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നതെന്ന് പറയാവുന്നതാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ തെളിയുന്ന ഒരു മാസമാണ്. വിദേശ പഠനത്തിനുള്ള അവസരങ്ങൾ തെളിയുന്ന മാസമാണ്. അങ്ങനെ പൊതുവെ വളരെയേറെ അനുകൂലമായ ഒരു മാസമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. എന്നിരുന്നാലും ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനമൊക്കെ നടത്തിപ്പോയാൽ ജൂലൈ മാസം ഏറ്റവും അനുകൂലമായ ഒരു മാസമായിരിക്കും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനിയും ഏറ്റവും അനുകൂലമായ ഘടകങ്ങൾക്ക് കാരണമായി തീരുന്നൊരു ഗ്രൂപ്പിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയാവുന്നത് മകരക്കൂറിൽ വരുന്നവരാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ അനുകൂലമായൊരു മാസമാണ് വരാൻ പോകുന്ന മാസം, ജൂലൈ മാസം. കാരണം കഴിഞ്ഞ കുറേ മാസങ്ങളിൽ ഉണ്ടായിരുന്ന പല പ്രശ്നങ്ങളും ഈ ജൂലൈ മാസത്തിൽ പരിഹരിക്കപ്പെടുന്നതായിരിക്കും. സാമ്പത്തികമായ അഭിവൃദ്ധി തീർച്ചയായിട്ടും ഉണ്ടാകുന്നതായിരിക്കും. സന്താനലബ്ധി സന്താനലബ്ധി അതായത് സന്താനങ്ങളെ വേണ്ടി കാത്തിരുന്നവർക്ക് സന്താനലബ്ധി ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ വീട്ടിൽ മംഗളകരമായ കർമ്മങ്ങളൊക്കെ നടക്കുന്നതായിരിക്കും. അതുപോലെ ഉദ്യോഗാർത്ഥികൾക്കും ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ അനുകൂലമായ ഒരു മാസമാണ് ജൂലൈ മാസം എന്ന് പറയാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനാർത്ഥം വിദേശ പഠനമൊക്കെ സാധ്യമാവുന്നൊരു മാസമാണെന്ന് പറയാവുന്നതാണ്. എന്നിരുന്നാലും ഏഴര ശനിയുടെ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് മുമ്പോട്ട് പോവുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു പോയാൽ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്കൊക്കെ ജൂലൈ മാസം ഏറ്റവും അനുകൂലമായ മാസം ആയിരിക്കും. പൊതുവേ പറഞ്ഞാൽ മേടക്കൂറിൽപ്പെട്ടവർക്കും ഇടവക്കൂറിൽപ്പെട്ടവർക്കും കർക്കിടകക്കൂറിൽപ്പെട്ടവർക്കും കന്നിക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്കും അതുപോലെ തന്നെ വൃശ്ചികം, മകരം എന്നീ കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്കും ഏറ്റവും അനുകൂലമായ ഒരു മാസമാണ് ജൂലൈ മാസം. അപ്പോൾ ഈശ്വരാധ ഈശ്വരാധീനം വരുത്തി ഈശ്വരാരാധനയൊക്കെ നടത്തി മുമ്പോട്ട് പോയാൽ ഏറ്റവും ശുഭകരമായ ഒരു മാസമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ലൈക്ക് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വിഷയമായി വീണ്ടും കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.